അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ പതിനെട്ട് മാസത്തെ പെൻഷൻ കൊടുക്കാൻ. പതിനെട്ട് മാസത്തെ പെൻഷൻ കേരളത്തിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഒരു വില്ലേജ് ഓഫീസും താലൂക്ക് ഓഫീസും പ്രവർത്തിക്കാനായിട്ട് കെ എസ് കെ ടി യുക്കാരും ഈ പെൻഷൻ ലഭിക്കുന്നവരും സമ്മതിക്കുകയില്ല. ആ കേരള നിയമസഭയിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന എന്താ പറഞ്ഞേ ശ്രീ വിഷ്ണുവിന് കൊടുത്ത മറുപടി, ആ മറുപടിയിൽ തോമസ് ഐസക് പറഞ്ഞ കാര്യം ഇപ്പോഴും നിയമസഭാ രേഖയിലുണ്ട്. അങ്ങനെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക എന്നാണ് എങ്കിൽ നിങ്ങൾ പറയണം ഏതൊക്കെ മാസം.
അല്ല, ഇത് സേനാപതി വേണു ഇടപെടരുതെന്ന് അങ്ങ് പറഞ്ഞെങ്കിലും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഈ ചർച്ചയിൽ പോകുമ്പോൾ ഈ ചർച്ചയുടെ ഒരു അവതാരകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇടപെടേണ്ടതുണ്ട്.
അല്ല പതിനെട്ട് മാസം അല്ല പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക
അത് അത് ഇടതു അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വന്നു കഴിഞ്ഞ് കുടിശ്ശികകൾ കൊടുത്തു കഴിഞ്ഞ് ചോദ്യം വന്ന ഘട്ടത്തിലുള്ള ഉത്തരമാണ്. അതെടുത്ത് യു ഡി എഫ് ഇവിടെ വ്യാപകമായ പ്രചാരണം നടക്കുകയാണ്.
അല്ല, അതെങ്ങനെയാന്നേ അതെങ്ങനെയാ അത് അല്ല ഇത് അല്ല ഇത് ഇത് ഡോക്ടറെ ഡോക്ടറെ ഇതൊക്കെ നിയമസഭാ അല്ല
പതിനെട്ട് മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. താങ്കൾക്ക് കൂട്ടിച്ചേർക്കാം, പലതവണ വിശദമാക്കപ്പെട്ടിട്ടുള്ളതാണ്, വീണ്ടും അത്
ഒറ്റ മിനിറ്റ്,
അല്ല അത് അതുകൊണ്ടാണല്ലോ ഞാൻ അല്ല ഒരു
ആവർത്തിക്കുകയാണ്. ഇത് ഇപ്പോ പൂരം കലക്കി
ഒരു അരമിനിറ്റ് മതി,
നുണ ഒരു നുണ
എന്ന് പറയുന്നത് പോലെ ഇതിങ്ങനെ
ഒരു അരമിനിറ്റ്
കേക്കോ
ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തരൂ, അരമിനിറ്റ്.
അല്ല ഒരു നുണ കൈരളി ചാനലിന്റെ ഒരു ചർച്ചയിൽ പലവട്ടം ആവർത്തിച്ചു എന്നതുകൊണ്ട് അത് ശരിയാകിയല്ല.
പ്രസംഗവേദികളിൽ പറയുന്നത് പോലെ ചാനൽ ചർച്ചകളിൽ പറഞ്ഞാൽ അത് ചിലപ്പോ പ്രസംഗവേദികളിൽ ആരും ചോദ്യം ചെയ്യില്ല.
ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് പറയുന്നത് അത് നൂറ് ശതമാനവും തെറ്റ് എന്ന് നിയമസഭാ രേഖകളിൽ ഡോക്ടർ തോമസ് ഐസക്കിന്റെ മറുപടി, ആ
അത് അങ്ങനെ
Yes yes
മറുപടി ആ നിയമസഭ
തെറ്റെന്നല്ല, അപ്പോ എത്രയുണ്ട്, ഇടതുപക്ഷ സർക്കാർ കൊടുത്തു കഴിഞ്ഞു ബാക്കി എത്രയുണ്ടെന്നാണ് പറഞ്ഞത്.
yes
ഇത് യു ഡി എഫ്
ഇടതുപക്ഷ സർക്കാർ അല്ല
mister N P C,
ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന
ഇടതുപക്ഷ സർക്കാർ എപ്പോഴാണ് കൊടുക്കുന്നത്?
ഒരു അരമിനിറ്റ്, ഒരു അരമിനിറ്റ്.
വസ്തുതാപരമായ ഒരു പിശകാണ്.
അല്ല ഇനി അല്ല ഞാൻ
മിസ്റ്റർ എൻ പി, ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് നിയമസഭയിലെ ഒരു ചോദ്യോത്തരത്തിന്റെ കോപ്പി അയച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് തോമസ് ഐസക് നൽകിയ മറുപടിയാണ്. അതിലെ ബി നമ്പർ ചോദ്യം, ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തി എന്ന് പറയാമോ എന്നതാണ് ചോദ്യം, ബി ചോദ്യം. അതിന്റെ ഉത്തരം രണ്ടായിരത്തി പതിനാല് നവംബർ മുതലുള്ള കുടിശ്ശികയും, അതായത് സർക്കാർ വന്നേ ഉള്ളൂ രണ്ടായിരത്തി പതിനാറില്, അന്നേരമാണ് രണ്ടായിരത്തി പതിനാല് നവംബർ മാസം മുതലുള്ള കുടിശ്ശിക, നവംബർ ഡിസംബർ, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെ, രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ, ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ഗവൺമെന്റ് വരുന്നത് വരെ, അതായത് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് മാസം, രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് മാസം, പന്ത്രണ്ട് മാസം, രണ്ടായിരത്തി പതിനാറിൽ നാല് മാസം, രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് നാല് പതിനെട്ട് മാസത്തെ കുടിശ്ശികയും, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് വരെയുള്ള പത്ത് മാസത്തെ പെൻഷനും ഈ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് നിയമസഭാ രേഖയുടെ ഭാഗമാണ് അഡ്വക്കേറ്റ് സേനാപതി വേണു. നിങ്ങൾ കുറച്ചു നാളായി നിയമസഭാ രേഖകൾ വരെ തെറ്റായി ഉദ്ധരിക്കുകയും അതുപോലെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അന്ന് നിങ്ങൾ മുപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതം ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് ഒരു മാസം വിതരണം ചെയ്തതെങ്കിൽ അവസാനത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൂടി ഉൾപ്പെടുത്തി ആ പെൻഷൻ വർദ്ധിപ്പിച്ച് അറുപത്തിനാല് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ, അതായത് നിങ്ങൾ കൊടുത്തതിന്റെ അഞ്ചിരട്ടി വിതരണം ചെയ്യുന്ന ഗവൺമെന്റാണ് എൽ ഡി എഫ് ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനാണ് ഈ നുണപ്രചരണമായിട്ട് വന്നിരിക്കുന്നത്. അത് കയ്യിൽ വച്ചാൽ മതി.